രക്തസ്രാവക്കാരിയെ സുഖപ്പെടുത്തുമ്പോൾ യേശു രക്തസ്രാവക്കാരിക്ക് കൊടുത്തത് അവളുടെ ആരോഗ്യമല്ല. യേശു രക്തസ്രാവക്കാരിക്ക് തിരിച്ചു കൊടുത്തത് അവളുടെ നഷ്ടപ്പെട്ട ആരോഗ്യമല്ല, യേശുവിനുണ്ടായിരുന്ന ആരോഗ്യമാണ്. വളരെ ശ്രദ്ധിക്കണം, അവിടെയാണ് ആ സംഭവം കിടക്കുന്നത്. രക്തസ്രാവക്കാരിയിലേക്ക് മടങ്ങി വന്നത് അവളുടെ ആരോഗ്യമല്ല, യേശുവിൻ്റെ ആരോഗ്യമാണ്. രക്തസ്രാവക്കാരി സുഖപ്പെട്ടത് അവളുടെ ആരോഗ്യത്താലല്ല, യേശുവിൻ്റെ ആരോഗ്യത്താലാണ്. അവളുടെ സൗഖ്യം അവൻ്റെ ആരോഗ്യത്തിൽ നിന്ന്. നമ്മൾ പ്രാർത്ഥിക്കേണ്ട എങ്ങനെയെന്നറിയാമോ? ഈശോയെ, എന്നെ നിന്നെപ്പോലെ കരുണയുള്ളവനാക്കണമെന്നല്ല, നിന്റെ കരുണ എനിക്ക് തരണമേ എന്നാണ്. പിടികിട്ടിയോ? പിടികിട്ടിയോ? നിന്നെപ്പോലെ എന്നെ സ്നേഹമുള്ളവനാക്കണേ എന്നല്ല, നിന്റെ സ്നേഹം എനിക്ക് തരണമേ എന്നാണ്. എന്തറിയോ, നമുക്ക് അവനെ പോലെ സ്നേഹിക്കാൻ പറ്റത്തില്ല, നമുക്ക് അവനെ പോലെ നീതിമാനാകാൻ പറ്റത്തില്ല. എന്നാൽ അവൻ്റെ നീതി നമ്മുടെ നീതിയായാൽ, അവൻ്റെ കരുണ നമ്മുടെ മേൽ വന്നാൽ, അവൻ്റെ ക്ഷമ നമ്മളിൽ പ്രവർത്തിച്ചാൽ നമുക്ക് അവനെ പോലെ നീതിമാനാവാൻ പറ്റും, സ്നേഹിക്കാൻ പറ്റും, കരുണ കാണിക്കാൻ പറ്റും, ദയ കാണിക്കാൻ പറ്റും, സഹിക്കാൻ പറ്റും. എപ്പോഴും ഓർത്തോണം, നമ്മുടെ എല്ലാ ആത്മീയ നന്മകളും യേശുവിൻ്റേതാണ്. യേശുവിൻ്റേത്, യേശുവിൽ നിന്ന് നമ്മളിലേക്ക് ഒഴുകുന്നത്. അപ്പോൾ യേശുവിനെ പോലെ ആവുക എന്ന് പറഞ്ഞാൽ യേശുവിൽ നിന്ന് സ്വീകരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. യേശുവിൽ നമുക്ക് മഹത്വീകരിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഈശോ ഈശോയെ എന്നെ നിന്നെ പോലെ ആക്കണം, നിന്നെ പോലെ ആക്കണേ എന്ന് പറയുകയല്ല, നിന്റെ നീതി എനിക്ക് തരണം, നിന്റെ കരുണ എനിക്ക് തരണം, കർത്താവേ നിന്റെ സൗഖ്യം എനിക്ക് തരണം. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ. നിന്റെ സൗഖ്യം എനിക്ക് തരണേ, നിന്റെ കരുണ എനിക്ക് തരണേ. ഒന്ന് എഴുന്നേറ്റ് നിന്നാലോ, പ്രാർത്ഥിക്കാം. ഇപ്പൊ.